എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളുടെ ഫലം ഗുണദോഷം എന്താണെന്ന് ഒട്ടുമിക്കവർക്കും അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിന്നിവിടെ സ്പർശിക്കുന്നത്. ഇപ്പോൾ ലഗ്നഭാവം എന്ന് പറയുമ്പോൾ രൂപം, വർണ്ണത്തെക്കുറിച്ചുള്ള നിശ്ചയം, അടയാളം, ജാതി, വയസ്സിന്റെ പരിണാമം, സുഖദുഃഖങ്ങൾ, സാഹസം ഇവയെല്ലാം ലഗ്നഭാവം കൊണ്ടാണ് പറയുന്നത്. കൂടാതെ ശരീരത്തിന്റെ ഗുണദോഷങ്ങളും കീർത്തി മുതലായവയും ലഗ്നം കൊണ്ട് തന്നെ പറയുന്നു. രണ്ടാം ഭാവം ദ്വിതീയ ഭാവം എന്നാണ് പറയുക. സ്വർണം മുതലായ ധാതുക്കൾ, കൊടുക്ക വാങ്ങൽ, രത്നങ്ങൾ, ഭണ്ഡാരം, ധനനിക്ഷേപം ഇത്യാദി സകല കാര്യങ്ങളും ധനഭാവം എന്നുകൂടി പേരുള്ള രണ്ടാമിടം കൊണ്ടാണ് ചിന്തനം ചെയ്യുന്നത്. അപ്പോൾ ഇവ കൂടാതെ ധനത്തെയും നേത്രത്തെയും വാക്ക്, കുടുംബം ഇവകളെയും ഈ ഭാവം കൊണ്ട് തന്നെ പറയേണ്ടതുണ്ട്. പിത്തം നേത്രം വാക്കുടുംബക്ഷമിത്താൽ എന്ന് ഇതിന് ശാസ്ത്രനാമം കൂടി പറയുന്നുണ്ട്. മൂന്നാം ഭാവം തൃതീയ ഭാവം എന്നറിയപ്പെടുന്നു. സഹോദരന്മാരുടെയും ഭൃത്യന്മാരുടെയും പരാക്രമങ്ങളുടെയും തന്നെ കൊണ്ട് ഉപജീവനം കഴിക്കുന്ന മറ്റാളുകളുടെയും എല്ലാ കാര്യവിചാരങ്ങളും തൃതീയ ഭാവം കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ കൂടാതെ ധൈര്യം, വീര്യം, ദുർബുദ്ധി, വലത് കണ്ണ്, സഹായം ഇവകളുടെയും മൂന്നാമിടം കൊണ്ട് ചിന്തനം ചെയ്യണമെന്ന് ആചാര്യന്മാർ പറയുന്നു. ചതുർത്ഥ ഭാവം, നാലാം ഭാവം ബന്ധുക്കൾ, വീട്, ഗ്രാമം, പശു മുതലായ നാൽക്കാലി ജന്തുക്കൾ, നെൽപ്പാടം മുതലായവയും സകലതും നാലാം ഭാവം കൊണ്ട് വിചാരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മാതാവ്, മാതുലൻ, സഹോദരി സന്താനങ്ങൾ, അതായത് ഭാഗിനേയന്മാർ, സുഖം, വാഹനം, കിടക്ക, ജലം മുതലായവ നാലാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പം ഇവിടെ അടുത്തത് പഞ്ചമഭാവം എന്ന് പറയുന്നത്, അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ ബുദ്ധിയുടെ ഗതി വിഗതികൾ, സന്താനങ്ങൾ ഇവയും മന്ത്ര ആരാധനയും വിദ്യയും നീതിന്യായങ്ങളും ഗർഭത്തിന്റെ സ്ഥിതിയും പുത്രസ്ഥാനം എന്നുകൂടി പേരുള്ള പഞ്ചമഭാവം കൊണ്ട് പരിചിന്തനം ചെയ്യണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഇതിനു പുറമെ പ്രജ്ഞ, അതായത് ബുദ്ധി, ധാരണാശക്തി, അപ്പോഴപ്പോൾ വേണ്ട വിധം സംയുക്തമായ വിധത്തിലുള്ള ബുദ്ധിവിശേഷം, ന്യായാന്യായ വിവേചന ശക്തി, പൂർവപുണ്യം ഇവകളെയും കാര്യോലോചനയെയും മന്ത്രിമാർ, പുത്രന്മാർ ഇവരെയും സൗശീല്യത്തെയും ഈ അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കണമെന്ന് ആചാര്യൻ പറയുന്നു. ഷഷ്ഠഭാവം, അതായത് ശത്രു സമൂഹം, ക്രൂരപ്രവൃത്തികൾ, രോഗം, വിചാരം, സംശയം, അമ്മാമാരുടെ ഗുണദോഷം ഇവയെല്ലാം ആറാം ഭാവം കൊണ്ട് ചിന്തിച്ചുകൊണ്ട് പറയുന്നു. ഇത് അപ്പം ആറാം ഭാവം ശത്രുഭാവമാണ്.